ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ കേക്കിലേക്ക് കുറച്ച് സയൻസ് ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒരു ക്രിസ്മസ് തീം കേക്ക് ഓർഡർ വന്നിരുന്നു. എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ഒരു ലീഫ് ഗ്രീൻ, എന്താ നോർമൽ ഒരു ഗ്രീനാണ്. അത് വെക്കുമ്പോൾ ഒരു ലൈറ്റായിട്ടുള്ളൊരു ഗ്രീനാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു ഡാർക്ക് ഗ്രീന് കിട്ടാനായിട്ട് എന്ത് ചെയ്യുന്നുള്ള ആലോചനയിലാണ്. നമ്മൾ പണ്ട് പഠിച്ചല്ലോ നീലയും ചുവപ്പും പിന്നെന്താ വേറെ അതൊരു കളർ കൂടെ ഉണ്ടായാൽ പല കളറും ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ അത് ഞാനൊന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതൊരു white forest two K G കേക്കായിരുന്നു. അപ്പോൾ സിക്സ് ലെയേഴ്സ്, രണ്ട് തവണ വൺ കെ ജി ബേക്ക് ചെയ്തിട്ട് സിക്സ് ലെയേഴ്സ് ആക്കിയിട്ട് ഇങ്ങനെ റെക്റ്റാങ്കുലർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാണ്. ഇതിന് ഫില്ലിങ്ങിന് ഞാൻ കൊടുക്കുന്നത് ചോക്ലേറ്റും മിൽക്ക് മെയ്ഡും ചെറി പയ്യും ആണ്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ കേക്കിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോക്ലേറ്റ് ഇത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ, ചോക്ലേറ്റ് ചിപ്സ് ഇട്ടതല്ല. അപ്പോൾ നമ്മൾ കേക്ക് ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും കഴിഞ്ഞ് നീളമുള്ളതുകൊണ്ട് കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ മുകൾ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. പറ്റുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സയൻസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നീലയും മഞ്ഞയും ഞാൻ ഒരു നാല് ഡ്രോപ്പ് ബ്ലൂ ആണെങ്കിൽ വൺ ഡ്രോപ്പ് ഓഫ് യെല്ലോ ആ ഒരു രീതിക്ക് എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നീലയും മഞ്ഞയും കുറച്ച് ക്രീമിലേക്ക് ആഡ് ചെയ്ത് ഗ്രീന് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയതായിരുന്നു. നല്ല ഷാർപ്പായിട്ടുള്ള ഗ്രീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതുപോലെ ക്രിസ്മസ് ഓർഡേഴ്സ് വരുമ്പോൾ എന്താണ് കളറും തിരഞ്ഞ് ഓടാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സക്സസ് ആണ്. അപ്പോൾ ഗ്രീന് കിട്ടുന്നുണ്ട് കണ്ടപ്പോൾ ഞാൻ ബാക്കി ക്രീമിലും കൂടെ ഇതുപോലെ യെല്ലോയും ബ്ലൂവും മിക്സ് ചെയ്തിട്ട് ഗ്രീന് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു റോസറ്റയും പിന്നെ എന്താ പറയുക കുറച്ച് റോസറ്റ വരച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഷെൽ നോസിലിട്ടിട്ട് ഇങ്ങനെ ഡോട്ട്സ് ഇടുന്ന ഒരു ഡിസൈനായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക ക്രിസ്മസിൻ്റെ ഒരു ആവശ്യം കഴിഞ്ഞാൽ നല്ല ഓർഡേഴ്സ് ഉള്ളവർക്ക് കുഴപ്പമില്ല, കളറൊക്കെ വാങ്ങിക്കട്ടെ. എന്നെ പോലെയുള്ള ഓർഡർ കുറവുള്ളവർക്ക് ഇതുപോലൊക്കെ ചെയ്ത് നോക്കിയാൽ നമ്മൾ വെറുതെ ആ കളറ് വാങ്ങിച്ച് കൂട്ടണ്ട. ഇത് നല്ല ഇത് നല്ല ബ്രൈറ്റായിട്ടുള്ള ഗ്രീന് കിട്ടുന്നുമുണ്ട്. ഗ്രീനും റെഡും ഒക്കെ കിട്ടാൻ നമ്മൾ ബ്രൈറ്റായിട്ട് കിട്ടാൻ ഒരുപാട് കളർ ആഡ് ചെയ്യണം. അപ്പോൾ അത്ര തന്നെ കളർ ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറച്ച് സ്പ്രിങ്കിൾസും അപ്പുറം ഇപ്പുറമൊക്കെ ഇട്ടെടുത്തിട്ട് ഒരു ഹാപ്പി ക്രിസ്മസും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്രിസ്മസിൻ്റെ ഈ ഒരു ഗ്രീനിലായിട്ട് ടെൻഷൻ ആവണ്ട, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.